അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമുക്ക് രണ്ട് പാട്ട് പഠിക്കാനുണ്ട്, ഉമ്മയെക്കുറിച്ചും ഉപ്പയെക്കുറിച്ചും കേട്ടാ. ആ അതോടൊപ്പം തന്നെ നമുക്ക് പഠിക്കേണ്ടത് എന്താണ്? അറബി അക്ഷരങ്ങളുടെ പാട്ടും പഠിക്കണം. നമ്മുടെ ഉപ്പയെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചൊക്കെ നല്ല പാട്ടുകളിലൂടെ നമുക്ക് അവരോട് സ്നേഹം പങ്കിടണ്ടേ? പാട്ടൊക്കെ പാടിക്കൊടുക്കണം ഉമ്മാക്ക്, അല്ലേ? ഉമ്മയുടെ മുമ്പിൽ പാടിക്കൊടുക്കണം. എന്ത് പാടിക്കണം? എന്നെ നൊന്ത് പെറ്റ എൻ്റെ ജീവനുമ്മ, പേനുറുമ്പരിക്കാതെന്നെ നോക്കുന്നുമ്മ, ഞാൻ വളർന്നിടാനായി ഉള്ളുരുകുന്നുമ്മ, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും. എന്നെ നൊന്ത് പെറ്റ എൻ്റെ ജീവനുമ്മ,
എന്റെ ജീവനുമ്മ,
പേനുറുമ്പരിക്കാതെന്നെ നോക്കുന്നുമ്മ,
ഏറും ഭരിക്കാതെ നോക്കുമ്മ,
ഞാൻ വളർന്നിടാനായി ഉള്ളുരുകുന്നുമ്മ, എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും,
എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും?
എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും.
എൻ കടപ്പാടുമ്മയോട് എങ്ങനെ ഞാൻ തീർക്കും?
ഒരുപാട് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരാളാണ് ആര്? ഉമ്മ, അല്ലേ? നമ്മളെ പോറ്റി വളർത്തിയത് ആരാ? ഉമ്മ അല്ലയോ? അപ്പൊ ഉമ്മയെ കുറിച്ച് അറിയണം. ഇനി അതോടൊപ്പം തന്നെ ആരെ കുറിച്ച് അറിയണം? വാപ്പയെ കുറിച്ചും വേണം. വാപ്പയെ കുറിച്ച് പാടട്ടെ? നമുക്ക് വേണ്ടി യാതനകൾ പാടിക്കോ,
നമുക്ക് വേണ്ടി യാതനകൾ
സഹിച്ചിടുന്നു പൊന്നുപ്പ.
സഹിച്ചിരുന്നു പൊന്നുപ്പ.
ആ വാപ്പയും ഉമ്മയും നമുക്ക് വേണ്ടി യാതനകൾ സഹിക്കുന്നവരാ അല്ലേ? നമുക്ക് വേണ്ടി യാതനകൾ
നമുക്ക് വേണ്ടി യാതനകൾ
സഹിച്ചിടുന്നു പൊന്നുപ്പ,
സഹിച്ചിരുന്നു പൊന്നുപ്പ.
വളർത്തി നമ്മെ വലുതാക്കാൻ
വളർത്തി നമ്മെ വലുതാക്കാൻ
പെരുത്ത് കഷ്ടപ്പാടുണ്ട്,
എനിക്ക് കഷ്ടപ്പാടുണ്ട്,
പെരുത്ത് കഷ്ടപ്പാടുണ്ട്.
എനിക്ക് കഷ്ടപ്പാടുണ്ട്.
നമുക്ക് തിന്നാൻ വിഭവങ്ങൾ,
നമുക്ക് തിന്നാൻ വിഭവങ്ങൾ,
നമുക്കുടുക്കാൻ വസ്ത്രങ്ങൾ,
നമുക്ക് ഉടുക്കാൻ വസ്ത്രങ്ങൾ,
പഠിച്ചിടാനായി പുസ്തകവും
പഠിച്ചിടാനായി പുസ്തകവും
പേനയും മറ്റുറയാതെ
പേനയും മറ്റും കൂടാതെ
നമുക്ക് വേണ്ടി യാതനകൾ
നമുക്ക് വേണ്ടി യാതനകൾ
സഹിച്ചിടുന്നു പൊന്നുപ്പ,
സഹിച്ചിടുന്നു പൊന്നുപ്പ.
അല്ലേ? എന്നുടെ ഉപ്പ പൊന്നുപ്പ,
എന്നുടെ ഉപ്പ പൊന്നുപ്പ,
മുത്തം നൽകും പൊന്നുപ്പ,
മുത്തം പൊന്നുപ്പ
എന്നോടിഷ്ടം കൂടിയിടും,
എന്നോടിഷ്ടം കൂടിയിടും,
എല്ലാം വാങ്ങി തന്നിടും.
എല്ലാം വാങ്ങി തന്നിടും.
എന്നോട് ഉമ്മ പൊന്നുമ്മ,
പൊന്നുമ്മ പൊന്നുമ്മ
മുത്തം നൽകും പൊന്നുമ്മ,
മുത്തം നൽകും പൊന്നുമ്മ,
എന്നോടിഷ്ടം കൂടിയിടും,
എന്നോടിഷ്ടം കൂടിയിടും,
പാലും പഴവും തന്നിടും.
പാലും പഴവും തന്നിടും.
എന്നുപ്പാക്കും ഉമ്മാക്കും
എന്നുപ്പാക്കും ഉമ്മാക്കും
ഗുണമേകിടണേയാ അല്ലാ.
ഗുണമേകിടണേ യാ അല്ലാഹ്.
പാട്ട് ഇഷ്ടപ്പെട്ട നല്ല പാട്ടാണോ? അപ്പൊ ഇത് നമ്മളെ ചാനലിൽ കാണും, എല്ലാരും കണ്ട് കാണാതെ പഠിക്കണം ഇൻഷാ അല്ലാ. പറ. ആ, എന്നിട്ട് പാടണം മാഷാ അല്ലാ. അപ്പൊ നമുക്ക് ഈ അക്ഷരം പാട്ട് തുടങ്ങാം. പാട്ടിലൂടെ നമ്മൾ എന്ത് ചെയ്യാ? പാഠം പഠിക്കാൻ പോവാ. പാഠം വന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നമുക്കൊരിക്കലും മറക്കാനൊക്കത്തില്ല. ഇത് എന്തിനു വേണ്ടിയാ പഠിക്കുന്നേ? നമുക്ക് എന്തിനു വേണ്ടിയാ? പരിശുദ്ധ ഖുർആൻ ഓതാന് അല്ലേ? ഈ ഭാഷ ഏത് ഭാഷയാ? അറബി ഭാഷയല്ലയോ? ആരുടെ ഭാഷയാ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാഷയാണ് അല്ലേ? അറബി ഭാഷ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാഷയാണ്. പരിശുദ്ധ ഖുർആന്റെ ഭാഷയാണ്. നാളെ സ്വർഗത്തിലെ ഭാഷയും എന്താണ്? അറബിയാണ് അല്ലേ? അപ്പൊ അറബി പഠിക്കണ്ടേ നമുക്ക്? ആ അക്ഷരങ്ങളെ എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണ്ടേ? ഒരു മുസ്ലിം ആണെങ്കിൽ എന്ത് വേണം? ഷഹാദത്ത് കലിമ അല്ലണ്ടേ? ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഷഹാദത്ത് കലിമ എത്രയുണ്ട്? ഷഹാദത്ത് കലിമ എത്രയുണ്ട്?
രണ്ട്.
ഒന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അറബിയിലല്ലേ അത്? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. പഠിച്ചാണ്ടോ അല്ലേ? അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയണ്ടേ? അപ്പൊ അള്ളാഹുവിന്ന് കറക്റ്റ് ഉച്ചരിക്കണം എന്ത് വേണം? ഈ അക്ഷരങ്ങൾ പഠിക്കണം. അപ്പൊ ഇത് കറക്റ്റ് പഠിക്കണം. ആദ്യമേ നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി ഞാനിത് പാട്ട് രൂപത്തിൽ അത് പാടി പാടിത്തരാം. പാടിത്തരട്ടെ? ഏ ആ എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ. അക്ഷരജാഥ വരുന്നുണ്ട്,
അക്ഷരജാഥ വരുന്നുണ്ട്,
വരി വരിയായി വരുന്നുണ്ട്,
വരി വരിയായി വരുന്നുണ്ട്,
അലിഫും ബാ ഉം താ ഉണ്ട്,
അലിഫും ബാവും താവുണ്ട്,
സാ ഉം ജീമും ഹ ഉണ്ട്,
താവും ജീമും ഹാവുണ്ട്,
ഖ ഉം ദാലും ദാലുണ്ട്,
ഹാവും ദാലും ദാലുണ്ട്,
റാ ഉം സായും സീനുണ്ട്,
റാവും തായും സീനുണ്ട്,
ഷീനും സാദും ലാദുണ്ട്.
സീനും സാദും ളാദുണ്ട്,
അല്ല, ഷീനും സാദും ലാദുണ്ട്,
ഷീനും സാദും ളാദുണ്ട്,
താഉം വാഉം ഐനുണ്ട്,
വാവും വാവും ഐനുണ്ട്,
ഐനുൻ ഫാഉം ഖാഫുണ്ട്,
ഗൈനും ഫാവും കാഫുണ്ട്,
കാഫും ലാമും മീമുണ്ട്,
കാഫും ലാമും മീമുണ്ട്,
നൂനും വാവും ഹ ഉണ്ട്,
നൂനും വാവും ഹാവുണ്ട്,
ഹംസും യാ ഉം യാ ഉണ്ട്.
ഹംസും ലാമും യാവുണ്ട്.
അവസാനം രണ്ടക്ഷരം പറയാ, രണ്ടു വട്ടം പറയാ യാ ഉം യാ ഉണ്ടെന്ന്. യാ ഈ രണ്ട് കോലത്തിലും വരും. യാ യാ ഏ? ആ, നിങ്ങൾ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ ഇല്ലയോ? ഈ യാ കണ്ടിട്ടില്ലായിരുന്നു ഇല്ലേ? കണ്ടിട്ടുണ്ടോ? ആ, ഇങ്ങനെ ഒരു യാ വരും ഇല്ലേ? അപ്പൊ ഒരു രീതി മനസ്സിലായില്ലയോ? ഞാൻ ഒന്ന് പാടുവാണ്. അക്ഷരജാഥ വരുന്നുണ്ട്, വരി വരിയായി വരുന്നുണ്ട്, അലിഫും ബാഉം താ ഉണ്ട്, സാഉം ജീമും ഹാ ഉണ്ട്, ഖാഉം ദാലും ദാലുണ്ട്, റാഉം സായും സീനുണ്ട്, ഷീനും സാദും ലാദുണ്ട്, താഉം ലാഉം ഐനുണ്ട്, ഗൈനും ഫാഉം ഖാഫുണ്ട്, കാഫും ലാമും മീമുണ്ട്, നൂനും വാവും ഹ ഉണ്ട്, ഹംസും യാ ഉം യാ ഉണ്ട് അല്ലേ? ഇനി നമുക്ക് വേറെ രീതി പറയട്ടെ. അലിഫും ബാ താ ഉം സാ ജീമും ഹാഉം ഖാഉം ദാൽ ജീമും ഹാഉം ഖാഉം ദാൽ അലിഫും ബാ താ ഉം സാ ജീമും ഹാ ഖാഉം ദാലും ദാലും റാ. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായ രീതി നമുക്ക് പാടാം. പാടിക്കൂടെ? എന്ന് പറഞ്ഞേ. അലിഫും ബാ താ ഉം സാ ജീമുൻ ഹാഉം ഖാഉം ദാൽ ദാലുൻ റാ സായുൻ സീൻ ഷീനുൻ സാദുൻ ലാദുൻ താ ഷീനുൻ സാദുൻ ലാദുൻ താ ലാഉൻ ഐൻ ഗൈനുൻ ഫാ ഖാഫുൻ കാഫ് ലാമും മീം ഖാഫുൻ കാഫുൻ ലാമും മീം നൂനും വാ ഹാഉൻ ഹംസ് ഹാഉൻ ഹംസ് യാ ഉൻ യാ. വ്യക്തമായ രീതി നമ്മൾ എങ്ങനെ നമ്മുടെ മെമ്മറി കയറാവോ, നമ്മുടെ മറക്കാതെ പഠിക്കാൻ പറ്റുമോ, അതിനൊക്കെ രീതിയും പറയാം അല്ലേ? നമ്മൾ പഠിച്ച ഏതൊക്കെ രീതി? അപ്പൊ പറഞ്ഞു രണ്ട് രീതി പറഞ്ഞില്ല. ഏ ഏതൊക്കെ പഠിച്ചിപ്പം? അലിഫും ബാ താ ഉൻ സാ ജീമുൻ ഹാഉൻ ഖാഉൻ ദാൽ ദാലുൻ റാ സായുൻ സീൻ ഷീനുൻ സാദുൻ ലാദുൻ താ ലാഉൻ ഐൻ ഗൈനുൻ ഫാ ഖാഫുൻ കാഫുൻ ലാമുൻ മീം നൂനുൻ വാ ഹാഉൻ ഹംസ് യാ ഉൻ യാ. ഇങ്ങനൊക്കെ പഠിച്ചില്ലേ നമ്മള്? ഏ ഇനി വേറെ രീതി പറഞ്ഞേട്ടെ. അലിഫും വബാഉൻ താഉ സാഉ ജീബുൻ അലിഫുൻ വബാഉൻ താഉ സാഉ ജീമുൻ
താ
ഹാഉൻ വഖാഉൻ ദാലു ദാലുൻ റാ
ദാൽ ദാൽ
സായും വസീനുൻ
സായിൻ വസീൻ
ഷീനു സാദുൻ ളാദ്
ശീൻ സ്വാദ്
താഉൻ വലാഉൻ
വാവ് വലാ
ഐനു ഗൈനുൻ ഫാ
ഐൻ ഗൈൻ ഫാ
കാഫുൻ വകാഫുൻ
ഖാഫ് വകാഫ്
ലാമു മീമുൻ നൂന്
ലാം മീം നൂൻ
വാവും വഹാഉൻ
വാവ് വഹാ
ഹംസു യാഉൻ യാഉ.
ഹംസ യാ യാ.
ഈ അക്ഷരങ്ങൾ ഇനി മാറാ മറക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മറക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ആവർത്തിച്ച് പഠിച്ചോണ്ടിരിക്കണം. ആർക്കെങ്കിലും ഇതൊന്ന് പാടാവോ? ഇവിടെ വന്നിന്ന് ഞാൻ തെറ്റെണ്ണ ഞാൻ തിരുത്തി തരാം. ആർക്കും പാടാം. ആർക്കും വന്ന് അവർക്ക് പ്രത്യേക സമ്മാനം വരെ തരും പഠിക്കുന്ന നല്ലോണം പാടുന്ന കുട്ടികൾക്ക്.